ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളതൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. കുറേ 2 ദിവസം വൈകിപ്പോയി, എന്താ ചെയ്യുക, കുറച്ച് തിരക്കിലായിരുന്നു. പേരക്കുട്ടീനായിട്ട് ഒരു ഇതിന് കോഴിക്കോടൊക്കെ പോകേണ്ടിയൊക്കെ വന്നു. ഇന്നലെ മിനിയാന്നൊക്കെ ഇടണം എന്ന് വിചാരിച്ചാണ്. കുറേ ആൾക്കാരിനോട് ചെടി ചോദിച്ചോറുണ്ട്. അപ്പം ഇതിലുള്ള ഏതൊക്കെ ചെടിയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ ചോദിച്ചോളി. ബാക്കിയുള്ള ചെടികൾ എപ്പീഷ്യകളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ചൊക്കെ കട്ടിങ്ങുകൾ കൊടുക്കുന്നുണ്ട് ഞാൻ. എല്ലാത്തിൻ്റെ വിലയും ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. കട്ടിങ്ങുകൾ 10 രൂപ 15 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ബിഗോണിയൻ്റെ വേറെ പേരറിയാത്തൊരു ചെടിയുണ്ട്, അതിൻ്റെ പേർഷ്യൻ ഷീൽഡിൻ്റെ തൈയില്ല, കട്ടിങ്ങാണ്. ഈ ഒരു തൈ തന്നെ ഉള്ളൂ. അതിന് നല്ല നീളം വെച്ച തൈ, പാക്ക് ചെയ്യാനൊന്നും പറ്റില്ല. ബിഗോണിയ ഇത് കട്ടിങ്ങാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ തൈകൾ പിടിപ്പിച്ച് കുറവാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതിങ്ങനെ കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കട്ടിങ്ങിന് 10 രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കട്ടിങ്ങിന് 10 രൂപ. ഇപ്പം എല്ലാ ചെടികളും പിടിക്കുന്നതാണ് കട്ടിങ്ങൊക്കെ കേട്ടോ. എല്ലാത്തിൻ്റെയും വിലകൾ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കസ്റ്റമറോട് ഡീൽ ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെ കമൻറ്റിലൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ പല തിരക്കിലും ആവും നമ്മൾ. പിന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചെടി എല്ലാത്തിൻ്റെയും വില ഇതിൽ കൊടുക്കണ്ടേ. നിങ്ങൾക്ക് ചെടി പിന്നെ ഓർഡർ ചെയ്താൽ നമ്മൾ അധികം ചെടി ഇല്ലാത്തതുകൊണ്ട് ആദ്യം വന്നൊരു 10-12 ആൾക്ക് ഞാൻ ഓർഡർ എടുത്തിട്ടുള്ളൂ. പിന്നുള്ളവർക്ക് ഇതൊക്കെ വലിയ ചെടിയാട്ടാ. പിന്നുള്ളവരതൊക്കെ ഞാൻ ഇത് കഴിഞ്ഞിട്ട് തരാറുണ്ട്. അപ്പോൾ എനിക്ക് വേറെ 1-2 പ്രശ്നങ്ങളായി, ഒന്നും ഓരോടൊന്നും പറയാൻ പറ്റിയില്ല. അവരൊക്കെ എന്തേ കരുതിയെന്നാവുക, ഭയങ്കര ടെൻഷനുണ്ട് അവർക്കൊക്കെ. അവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഓർഡർ ചെയ്യുക. ഞാനിത് അത്ര വലിയ വിലക്കൊന്നുമല്ല കൊടുക്കുന്നത് എന്നുള്ളതൊക്കെ അവർക്കറിയാം. ഇതൊക്കെ വലിയ തൈയാണ്. പിന്നെ അതുപോലെ പിന്നെ എന്താ പറയുക, എനിക്ക് ഭയങ്കര ടെൻഷനായിരിക്കും അത്. ഇതൊക്കെ വലിയ തൈകളാണ്. ഇതിൻ്റെ ചെറിയ തൈയുണ്ട് 80 രൂപയ്ക്ക്. 2 ഇല 3 ഇല ഉള്ളത് കുറച്ച് കാണണം. അധികമൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇന്നാളത്തെ മാതിരി തോനുണ്ട് പറഞ്ഞ്, പക്ഷെ ഒരു ബിഗോണിയ തീരെ ഇല്ല. പിന്നെ വേറെയുള്ള 2 ബിഗോണിയ 2-3 ബിഗോണിയൊക്കെ ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. ഇതിന്മേൽ വൈറ്റ് പുള്ളി ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഓരോ പുള്ളികളൊക്കെ വന്നിട്ടുള്ളൂ. ഇതൊക്കെ ഞാൻ പിന്നെ തണലത്തേക്ക് മാറ്റി വെച്ചതുകൊണ്ട് എനിക്ക് മുറ്റം പണിയുള്ള സമയത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് അതിലിടയ്ക്കൊരു 10 ദിവസം നല്ല മഴയല്ലേ എന്നാ. അപ്പം കുറേ ചെടികൾ ബിഗോണികളൊക്കെ ചീഞ്ഞ് പോയി. നിങ്ങളോട് ഞാൻ പൈസ മേടിച്ചാൽ പോരല്ല, ആ സാധനം നിങ്ങൾക്ക് ഞാൻ തരും വേണ്ടേ. പൈസ മേടിച്ചെങ്ങാണ്ട് എൻ്റെ അക്കൗണ്ട് കിടന്നുകൊണ്ട് സാധിക്കുമോ? അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ഇത് വലിയ ചെടിയാണ് കേട്ടോ.
പിന്നെ നിങ്ങൾ ആരും ഒന്നും തെറ്റിദ്ധരിക്കരുത്. എനിക്ക് ഈ ചെടികൾ ഇവിടെ പാത്ത് വെക്കണതിൽ താല്പര്യമില്ല. ഇതൊക്കെ പറ്റുന്ന അത്രയും കൊടുത്ത് ഒഴിവാക്കണം വെച്ചിട്ടാണ് ഞാൻ വിറ്റൊഴിവാക്കുകയാണെന്ന് പറഞ്ഞത്. അപ്പോൾ അഗ്ലോണിമകൾ ഇതിലുള്ളതൊക്കെ കാണിക്കുന്നുണ്ട്. ഇതിലൊക്കെ വേണ്ടത് ആർക്കൊക്കെ വെച്ചാൽ വേണ്ടത് വെച്ചാൽ വാങ്ങിച്ചോളൂ. നമ്മൾ സംസാര രീതി ഇങ്ങനെയാണ്. കാരണം പല സ്ഥലത്തും പല രീതിയിലല്ലേ. ഇപ്പോൾ നമ്മൾ ഒന്നുണ്ടായിട്ട് പറയണതല്ല. നമുക്ക് ചില സമയത്ത് നമ്മൾ എല്ലാ ഇതും കൂടി ടെൻഷനും കൂടിയായി വരുമ്പോഴേ സംസാരിക്കുമ്പോൾ ഒരു കുറച്ച് സ്പീഡിലാണ് ഒക്കെ സംസാരിച്ചെന്നിരിക്കും. അതിനൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. അത് വലിയ തൈയാണ്, അതിന് 90ആണ്. പിന്നെ ഒന്ന് രണ്ട് തൈയുണ്ട് 70 രൂപയ്ക്ക്, 60 രൂപയ്ക്കൊക്കെ. പിന്നെ കലേഡിയം പറ്റി തീർന്നിരിക്കണ ഇതന്നെ ഉള്ളൂ. ഇനിയൊന്നും കൊടുക്കാനുള്ളതില്ല. കുറേ ചെടികൾ. ഒരു കലേഡിയാണ്, കോമൺ ആയിട്ടുള്ള കലേഡിയാണ്. അതിന് ഇത്രേ പൈസ ഉള്ളൂ. പിന്നെ ഇതൊരു കലേഡിയാണ്. ഇത് ഈ ഒരൊറ്റ തൈ തന്നെ ഉള്ളൂ. അപ്പം നിങ്ങൾ എനിക്ക് വല്ലാത്തൊരു വിഷമമുണ്ട്. കുറേ ആളുകൾ ചെടി ചോദിച്ചിട്ട് ഒന്നും മറുപടി തരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾക്ക് ഭയങ്കര പരാതി ഉണ്ടോയെന്ന് എനിക്ക് തോന്നിയിരിക്കുന്നു. ഈ തൈകൾ കുറച്ചുണ്ട്. നല്ല ബിഗോണിയാണ് കേട്ടോ. ട്വിസ്റ്റഡ് ആയിട്ടുള്ള തൈയാണ്. നല്ല ഭംഗിയുണ്ടാവും. ഇതിൽ ലൈറ്റൊരു പച്ച ആണത്. ഇത് നല്ല വെയിലത്തിരിക്കുന്നതുകൊണ്ടാണ് അത് ഞാൻ തണലത്തേക്ക് മാറ്റിയിട്ടില്ലേന്ന്. ഇതിൻ്റെ കുറച്ച് തൈകളുണ്ട്. ആ വലിപ്പം വ്യത്യാസത്തിനനുസരിച്ച് വില കുറവുണ്ടാവും, കൂടുതലും ഉണ്ടാവും. ഇത് കട്ടിങ്ങാണ് കൊടുക്കുന്നത്, 10 രൂപ തന്നെയാണ്. ഞാൻ ഇപ്പോഴും ഇന്നും ഞാൻ മോളെ പേരക്കുട്ടീൻ്റെ ഒപ്പം പോയിട്ട് വരിക. ഇത് വലിയ ബുഷി പോട്ടാണ് കേട്ടോ. അത് ഇതിൻ്റെ തൈകളുണ്ട് 25 രൂപയ്ക്ക്. ഇത് നേരത്തെ ഞാൻ 25-ന് സെയിൽ ചെയ്തിരുന്നു. ഇത് ഒരു ഗ്ലേസിങ്ങുള്ളൊരു ബിഗോണിയാണത്. പിന്നെ ഇതിൻ്റെ തൈ 25 രൂപ തന്നെയാണ്. ഇതൊക്കെ ഞാനിപ്പോൾ വീഡിയോ തുടങ്ങിയ സമയത്ത് തന്നെ 25 രൂപയ്ക്കാണ് ഞാനിത് കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ തീർന്നീന്ന് ഇപ്പോൾ കുറച്ച് തൈകളുള്ളതാണ്. ഇതിൻ്റെ ആകെ 2 തൈയുള്ളതിന്ന് ഒന്ന് പോയിട്ടുള്ളൂ, ഒന്നും കൂടി ഉണ്ട്. പിന്നെന്താ പറയുക, എനിക്ക് പിന്നെയും പിന്നെയും പറയാനുള്ളത് കസ്റ്റമർക്ക് എന്തൊക്കെയാണ് തോന്നിയതെന്ന് എനിക്കറിയില്ല. എന്നെ കുടുംബമായിട്ട് നിന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്കൊക്കെ ഞാൻ നന്ദി അറിയിക്കണേ. ഒരുപാട് ആളുകൾ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് എന്തെങ്കിലും അങ്ങനെ അപാകത വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഞാൻ നിങ്ങളോട് ഒരിതുണ്ടായിട്ട് ഞാൻ പറഞ്ഞതല്ല കേട്ടോ. നമുക്ക് ചെടികൾ തോനില്ലാതെ നിങ്ങളുടെ അടുത്ത് നിന്ന് പൈസ ഞാൻ വാങ്ങിച്ചാൽ പോരല്ലോ, നിങ്ങൾക്ക് സാധനങ്ങൾ തരണ്ടേ. അപ്പോൾ അത് ഈ ആദ്യത്തെ കുറച്ച് ആളുകൾക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ഞാൻ ഇട്ട് തരാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ അതിലിടയ്ക്ക് എനിക്ക് പറ്റിയില്ല. അപ്പം ഇനി വീഡിയോ ആയിട്ടിട്ടാൽ എല്ലാവരും കാണുമല്ലോ, അപ്പം അവർക്ക് വേണ്ടവർക്ക് വാങ്ങാമല്ലോ. ഒന്ന് രണ്ടാൾ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലുള്ള ചെടികൾ ഞാൻ വീഡിയോ ഇടും, അപ്പം നിങ്ങൾ വാങ്ങിക്കോളി. ഇതിൻ്റെ തൈ ഇതിലും വലിയ തൈകളും ഉണ്ട്, ഇത് ചെറിയ തൈ, ഇതൊക്കെ പെട്ടെന്നുണ്ടാകുന്ന ചെടിയാണ്. ഇതാണ് ഞാൻ കട്ടിങ് ഒന്നിൻ്റെ ഇതാണ് പറഞ്ഞത്, 10 രൂപയാണ്. ഇതൊരു തൈ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് 25 രൂപ 50 രൂപയൊക്കെ ഉണ്ട്. ഇതിൻ്റെ കുറച്ചുള്ളൂ, കുറച്ച് തൈകൾ ഉള്ളൂ. പിന്നെ കട്ടിങ് വേണമെങ്കിൽ ഉണ്ടാവും. എനിക്ക് പിടിപ്പിക്കാൻ നേരം കിട്ടിയില്ല. അതിലൊരു ഇതൊരു പോട്ടിൽ വെക്കാനുള്ളത് 15 രൂപയ്ക്ക് തരും. നമ്മൾ ഇനി പിന്നെ DTDC വഴിയാണ് അയക്കുന്നത്. പെരുന്നാൾ കഴിഞ്ഞിട്ട് അയക്കുള്ളൂ. ചൊവ്വ ബുധനൊക്കെ കണ്ടിട്ടേ അയക്കുള്ളൂ. പിന്നെ ഇതൊരു 1-2 തയ്യേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ചെടിയാണ്. കട്ട് ചെയ്ത് നിർത്തി നല്ല രസമാണ് കാണാൻ. പിന്നെ ഇതിൻ്റെ കട്ടിങ്ങുകളുണ്ട്, തോനെ കട്ടിങ്ങുണ്ട് 10 രൂപയ്ക്ക്. 2-3 തൈയുള്ള ഒരു തൈയാണിത്. ഇതിൻ്റെയും തൈ ഉണ്ട്. ഇത് കട്ടിങ്ങില്ല, ഇതൊരു 8-10 തൈ തന്നെ ഉള്ളൂ. ഇതിൻ്റെയും കട്ടിങ് തന്നെ ഉള്ളൂ കേട്ടോ, 10 രൂപ. ഇതിൻ്റെ കട്ടിങ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ പിടിച്ച് കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടിയാണ്. ഇപ്പോൾ ഇഷ്ടം പോലെ തൈയുണ്ട്. പിന്നെ ഇതിൻ്റെ തൈകളാണ്, അല്ലാതെ കട്ടിങ്ങില്ല. പിന്നെ ഇനി പിന്നെ ഏതൊക്കെ ചെടിയാണ് വേണ്ടതെന്നുള്ളത് നിങ്ങളൊന്ന് ചോദിച്ചാൽ മതി, ഉള്ളതപ്പം ഞാൻ ഇട്ട് തരും. ഇതിൻ്റെയും തൈകളുണ്ട്, ഒരു 5-6 ആളുകൾക്ക് കൊടുക്കാനുള്ള ഇത്ര വലിപ്പമുള്ള തൈകൾ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെയും തൈ ഇത്ര വലിപ്പം തന്നെയാണ്. ഇത് കട്ടിങ് ഉണ്ട്, കുറച്ച് മുറിച്ചെടുക്കാനുണ്ട്. അതൊക്കെ 10 രൂപയ്ക്ക് കൊടുക്കും. ഇത് വലിയ തൈയാണ്, ഇതിൻ്റെ അടിയിൽ നിന്നും പൊട്ടി മുളച്ച് വരുന്നുണ്ട്. ഇതിൻ്റെ കട്ടിങ്ങും ഉണ്ട് 20 രൂപയ്ക്ക്. തോനെ തൈകളുണ്ട് അതിനുണ്ടായിട്ട്. കട്ട് ചെയ്ത് പിടി അതിൻ്റെ തൈകളാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതിന്മേൽ ഒരുപാട് തൈകൾ കട്ട് ചെയ്തെടുക്കാനുണ്ട്. 20 രൂപയ്ക്ക് തരും. ഇത് ഞാൻ 100 രൂപയ്ക്ക് ഒരു തൈ വാങ്ങിച്ചതാണ്. പിന്നെ അതുപോലെ വേറെന്താ പറയാൻ? ഇപ്പോൾ ഇതിൻ്റെ തൈ, ഇത് വലിയ തൈയാണ്. ഇതിൻ്റെയും തൈകളുണ്ട് 35, 30 രൂപയ്ക്ക്. ഇത് ഒരു പോട്ടിൽ വെക്കാനുള്ളത് ഉണ്ടാവും 25 രൂപയ്ക്ക്. കുറച്ച് തൈകൾ തോനുണ്ട്, വേറെയും പോട്ടിലുണ്ട്. ഇത് 2 തൈ തന്നെ ഉള്ളൂ, വേണ്ടവർ പറഞ്ഞാൽ മതി. അതുപോലെ അടുത്തുള്ള ഈ ചെടി 2 തൈയാണുള്ളത്. നല്ല രസമാണ് കാണാൻ. ഇതിൻ്റെ കട്ടിങ് വേണമെങ്കിൽ 10 രൂപയ്ക്ക് തരുന്നുണ്ട്. പിടിപ്പിച്ച തൈ കുറച്ചുള്ളൂ. അപ്പോൾ ഇതാണ് ആ തൈകൾ. അതൊരു 3-4 തൈയുള്ളൂ. ബാക്കിയൊക്കെ കട്ടിങ് വേണമെങ്കിൽ തരുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ പിടിക്കുന്ന ചെടിയാണ്, അതുകൊണ്ടാണ് പറയണത്. പിന്നെ ഇതിൻ്റെ തൈകൾ പിടിപ്പിച്ച് 2, 3, ഈ 2 തൈയുണ്ട് ഓരോ പോട്ടിൽ. അത് പിന്നെ അതിന് കട്ടിങ് വേണമെന്നുണ്ടെങ്കിൽ തരുന്നുണ്ട്. ഇതിൻ്റെയും കട്ടിങ് ഉണ്ട്. ഇത് പിടിപ്പിച്ച തൈ കുറച്ച് വലിയ തൈയാണ്, 2 തൈയാണ്. അത് 15 രൂപയ്ക്ക്. പിന്നെ അത് 30 രൂപയാണ്. ഇത് 1-2 തൈയുള്ളൂ. അതൊക്കെ മണ്ണ് തെറിച്ചിട്ട്. ഇതൊരു വിഗോണിയാണ്, നല്ല പൂക്കളുണ്ടാവണ വിഗോണിയാണ്. അതിന് പൂവ് ഇതാ, ഇതൊക്കെ ഒരു 6 മാസം നിൽക്കും, നിറച്ചും പൂവുണ്ടാവും. ഇപ്പം മഴയായപ്പോൾ ഒക്കെ കൊഴിഞ്ഞു പോയതാണ്. 15 രൂപയാണ്. ഇതിൻ്റെ കട്ടിങ് വേണമെങ്കിൽ 5 രൂപയ്ക്ക് ഞാൻ തരും. ഇതും 15 രൂപയാണ്. ഇത് വേര് പിടിപ്പിച്ച തൈകളാണ്. ഇത് കുറച്ചും കൂടെ ഉണ്ട് സെയിൽ ചെയ്യാൻ. കുറച്ച് തൈ വേറെയുണ്ട്. ഇത് 2 തൈ 25 രൂപ. വേറെ ആന്തൂറിയുണ്ട്, റെഡ് ആന്തൂറിയത്തിൻ്റെ തൈകളുണ്ട്. തൈയല്ല, കുറച്ച് വലിപ്പമുള്ളതാണ്, വലിയ തൈയാണ്. ഇതാണ് ആ മറ്റേ ചെടി. ഇത് 10 രൂപയ്ക്ക്. ഇതും 10 രൂപയാണ്. ഇത് വിങ്കയാണ്, വൈറ്റ് വലിയ തൈകളാണ് കേട്ടോ. ഇതിൻ്റെ ഈ 2 തൈ 30 രൂപയ്ക്ക്. വേറെ ഇനി ഉള്ളത് ഇതിൻ്റെ തൈ പിടിപ്പിച്ച തൈ, അതൊരു 2, 3, 4 തൈയുണ്ട്. ഈ 2 തൈ വെച്ച് 30 രൂപയ്ക്ക് തരും. പിന്നെ അതിൻ്റെ കട്ടിങ് ഉണ്ട്, 15 രൂപയിട്ട് 2 കട്ടിങ്ങിന് 15 രൂപയ്ക്ക് തരും. അത്രയും സാധനം കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്.
പിന്നെന്താണ്, അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ഇഷ്ടപ്പെട്ട എനിക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നിങ്ങളെ സപ്പോർട്ട് എനിക്ക് കൂടിയേ തീരൂ. ഇത് വാട്ടർ പ്ലാന്റാണ്, നല്ല പൂക്കളുണ്ടാകുന്ന ചെടിയാണ്. അതിൻ്റെ തൈകളുണ്ട്, തോനുണ്ട്. വില കുറച്ചിട്ടാണ് ഞാനിത് കൊടുക്കുന്നത്. ഇതിൻ്റെ തൈകളുമുണ്ട്, ഒരു 10 തൈയൊക്കെ കാണും. ഇതിൻ്റെയും കുറച്ച് തൈകളുണ്ട്. പിന്നെ ഇത് മൂന്നും കഴിഞ്ഞ പ്രാവശ്യത്തെ അതേമാതിരി തന്നെ കോമ്പോയിൽ 3 ചെടി 100 രൂപയ്ക്ക്. പിന്നെ ഇതിൻ്റെ തൈകളുണ്ട്, 35 രൂപയുള്ളൂ. ഇതിൻ്റെ കട്ടിങ്ങാണ്, ഇതും കട്ടിങ്ങാണ്. ഇതിൻ്റെ കട്ടിങ് 20 രൂപ, ചെടിക്ക് 35, ഇതും 35. എൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും തുടർന്ന് കാണണം. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി അറിയിക്കണേ. ഇനി ഈ സെയിലൊക്കെ എല്ലാവരും ചെയ്ത് എല്ലാവരും ചെടികളൊക്കെ വാങ്ങിക്കുക. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.